റവ വെച്ചിട്ടല്ലേ നമ്മൾ കേസരി ഉണ്ടാക്കിയെടുക്കാറ്. എന്നാൽ ഇന്ന് നമുക്ക് വെർമിസെല്ലി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടൊരു കേസരി ഉണ്ടാക്കിയെടുക്കട്ടോ. അതും പത്ത് മിനിറ്റ് മതി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഒരു മധുരമൊക്കെ കഴിക്കാൻ ആഗ്രഹം തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ട് മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ചൂടാക്കി എടുത്തുള്ള പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റായി വരുന്നതോട് കൂടിയിട്ട് ഒരു പത്ത് കാഷ്യൂ ഒന്ന് സെൻറ്റർ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതൊന്ന് ഏകദേശം ആയി വരുന്നാൽ അതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് ഉണക്കമുന്തിരിയും കൂടി ഇട്ടിട്ട് ഒന്നങ്ങ് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കണേ. ഇതുപോലെ ഒന്ന് റോസ്റ്റായിട്ട് വന്നാൽ അത് രണ്ടും കൂടെ നമുക്ക് കോരിയിട്ടങ്ങ് മാറ്റിയിട്ട് വെക്കാം. ഇനി ആ ഒരു നെയ്യിലേക്ക് തന്നെ നമുക്ക് രണ്ട് കപ്പ് വേർമിസെല്ലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ റോസ്റ്റ് ചെയ്യാത്ത വേർമിസെല്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ റോസ്റ്റ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ ഒരു തവണ ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കണേ. അതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആക്കിയിട്ടൊന്ന് ആക്കിയെടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാണ്ട് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് കളർ ചേഞ്ച് ആയിട്ട് വരിക. ഇപ്പോൾ ഇതാ ഇതുപോലെ റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് വെർമിസെല്ലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് കപ്പ് ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് കുക്കായിട്ട് വരട്ടെ കേട്ടോ. പെട്ടെന്ന് തന്നെ ആയിട്ട് വരിക. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ കട്ട കുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അങ്ങ് എല്ലാം ഒന്ന് ഉടഞ്ഞു വന്നോളൂ. ഇപ്പോൾ ഇതാ Semiya ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഇതും ഇങ്ങനെ കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് ഇങ്ങനെ വെള്ളം കുറുകിയിട്ട് ഈ ഒരു രീതി ആയി വന്നാൽ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു അര കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി ആ ഒരു പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ ഒന്നങ്ങ് വെയിറ്റ് ചെയ്യാം. ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്നങ്ങ് വറ്റിയിട്ട് വന്നാൽ നമ്മൾ കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുങ്കുമപ്പൂവാണ് എടുത്തിട്ടുള്ളത്. ഞാൻ വെള്ളത്തിലിട്ട് നേരെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു യെല്ലോ യെല്ലോ കളർ കിട്ടും. ഇനി ഇതിനെക്കാട്ടിലും നമുക്ക് കുറച്ചും കൂടി കളറൊക്കെ വേണമെന്നുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ എഡിബിളായിട്ടുള്ള കളർ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ കുറഞ്ഞ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നേരത്തെ ആഡ് ചെയ്ത് കൊടുക്കണേ, അതിൻ്റെ ആ ഒരു പച്ച ചുവക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത് കണ്ടില്ലേ, കളറ് ഇതുപോലെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള കാഷ്യും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് ഏലക്കപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് എടുത്താൽ മതി.
അപ്പോൾ ഫ്ലെയിം ഞാൻ സിമ്മിലാക്കിയിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് എടുത്താൽ മതി. എന്നാലും അങ്ങനെ പരസ്പരം ഒട്ടാണ്ട് വേറിട്ട് വേറിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം നമ്മളൊന്ന് ആക്കിയിട്ടെടുക്കാൻ. അപ്പോൾ അതാ ടേസ്റ്റി ആയിട്ടുള്ള കേസരി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു മധുരമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്ന ടൈമിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുകയാണ് അതിൻ്റെ ഷേപ്പ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ താഴ്ഭാഗത്ത് ഞാൻ ഉണക്കമുന്തിരിയും അതുപോലെ കാഷ്യും റോസ്റ്റ് ചെയ്ത് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകൾ ഭാഗം ഒന്ന് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു പ്ലേറ്റ് വെച്ച് അതിലേക്ക് അങ്ങ് കമഴ്ത്തിയിട്ട് എടുത്താൽ മതി. അതിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിങ്ങനെ ചെയ്യണം എന്നിട്ട് നിർബന്ധമില്ല, നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഷേപ്പാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇനി സ്ക്വയർ പാത്രത്തിലൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ എടുക്കണമെങ്കിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.